Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഒരു ഹെയർ കെയർ ടിപ്പാണ്. നമുക്ക് മുടി വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഹെയർ സ്പ്രേ ആണ് കേട്ടോ ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത്. നമ്മുടെ വീട്ടിലെ അടുക്കളയിലുള്ള ഇഞ്ചി ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ഹെയർ സ്പ്രേ ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മുടെ നെറ്റി കയറലും മുടി കൊഴിച്ചിലൊക്കെ മാറ്റിയെടുക്കാൻ സഹായിക്കുന്ന വളരെ നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു ഹെയർ സ്പ്രേ ആണിത്. നിങ്ങൾക്ക് നന്നായിട്ട് മുടി കൊഴിച്ചിലുണ്ട്, ചെറിയ രീതിയിലൊക്കെ കഷണ്ടിയൊക്കെ വന്ന് തുടങ്ങുന്നുണ്ടെങ്കിൽ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. ഇഞ്ചിയൊക്കെ നമ്മുടെ മുടി കൊഴിച്ചിൽ മാറ്റാൻ അത്രയും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഹെയർ സ്പ്രേ തയ്യാറാക്കുന്നതെന്നും യൂസ് ചെയ്യുന്നതെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോയിലേക്ക് അടുക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ഒരു ഹെയർ സ്പ്രേ ഉണ്ടാക്കാൻ നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ഇഞ്ചിയാണ്. ഞാനിപ്പോൾ ഈ ഒരു സൈസിലുള്ള ഇഞ്ചിയുടെ കഷ്ണമാണ് എടുത്തിട്ടുള്ളത്. ഇത്ര എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു രണ്ട് ദിവസമൊക്കെ യൂസ് ചെയ്യാനുള്ള അളവിലുള്ളത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഫ്രിഡ്ജിൽ വെച്ചിട്ട് സ്റ്റോർ ചെയ്താൽ മതി, എന്നാൽ കേടാവാതെ തന്നെ നമുക്ക് യൂസ് ചെയ്യാനും പറ്റും. അപ്പോൾ ഇനി ഈ ഒരു ഇഞ്ചിയുടെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് അടുത്തതായിട്ട് ഇതിലേക്ക് ഇനി വേണ്ടത് ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളിക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ വലിയ ഉള്ളി എടുക്കാവുന്നതാണ്. അപ്പോൾ ചെറിയ ഉള്ളി നമ്മുടെ മുടി വളർച്ചയൊക്കെ പെട്ടെന്ന് തന്നെ കൂട്ടും, മുടി കൊഴിച്ചിൽ കുറയ്ക്കാനൊക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഇഞ്ചിയും ഈ ഒരു ഉള്ളിയൊക്കെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് വരാം. അതിനുശേഷം നമുക്കിത് രണ്ടും നന്നായിട്ട് അരച്ചെടുക്കണം. വെള്ളമൊന്നും ചേർക്കരുത്. ചെറിയ ഉള്ളിയിലും ഇഞ്ചിയിലും ഒക്കെ വെള്ളം ഉള്ളതുകൊണ്ട് തന്നെ നമുക്കതിൻ്റെ ആ ഒരു നീര് മാത്രം മതി. അത് വെച്ചിട്ട് തന്നെ അരച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയും നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ജ്യൂസ് നമുക്കൊന്ന് അരിച്ച് മാറ്റി വയ്ക്കാം. ഇഞ്ചി യൂസ് ചെയ്യുന്നത് നമ്മുടെ സ്കാൽപ്പിലെ ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ആക്കാനും നമ്മുടെ ഹെയർ ഫോളിക്കിൾസൊക്കെ സ്റ്റിമുലേറ്റ് ചെയ്യാനും അതുവഴി നല്ല ഹെൽത്തി ആയിട്ടുള്ള ലോങ് ആയിട്ടുള്ള ഹെയറൊക്കെ നമുക്ക് കിട്ടാനും സഹായിക്കും. പിന്നെ അതിൻ്റെ കൂടെ നമ്മുടെ ഹെയറിൻ്റെ സ്ട്രാൻഡ്സൊക്കെ കുറച്ചും കൂടെ ഇത് ഹെൽത്തി ആക്കിയിട്ട് വയ്ക്കാൻ, അതായത് മുടി കൊഴിഞ്ഞു പോകുന്നത് തടയാനൊക്കെ സഹായിക്കുന്നുണ്ട്. മുടിക്ക് നല്ല കരുത്ത് നൽകാനൊക്കെ ആയിട്ട് സഹായിക്കുന്നതാണ്. അതുകൂടാതെ ഇഞ്ചി നമ്മൾ യൂസ് ചെയ്യുന്നത് നമ്മുടെ തലയിലുള്ള താരൻ മാറാനൊക്കെ ഏറ്റവും നല്ലതാണ്. പിന്നെ ഇഞ്ചി ഉപയോഗിക്കുന്നത് നമ്മുടെ മുടി നന്നായിട്ട് കണ്ടീഷൻ ചെയ്ത് വെക്കാനും സഹായിക്കും കേട്ടോ. ഇഞ്ചിയിൽ അടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ നമ്മുടെ മുടിയിൽ ഉണ്ടാകുന്ന ബ്രേക്കേജും ഡാമേജും ഒക്കെ കുറയ്ക്കാൻ ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്നതാണ്. പിന്നെ നമ്മുടെ മുടിയിലെ മോയ്സ്ചർ ലോക്ക് ചെയ്ത് നിർത്താനും ഇത് സഹായിക്കുന്നുണ്ട്. സ്പ്ലിറ്റൻസ് ഉള്ളവരൊക്കെ ഈ ഒരു ഇഞ്ചിയുടെ നീര് യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ സ്പ്ലിറ്റൻസും ബ്രേക്കേജും ഒക്കെ മാറാനൊക്കെ ഏറ്റവും നന്നായിട്ട് സഹായിക്കും. അപ്പം നമ്മുടെ ഈ ഒരു മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അടുത്തതായിട്ട് ഇതൊന്ന് നേർപ്പിച്ചെടുക്കാനും പിന്നെ കുറച്ചും കൂടി ഗുണങ്ങൾ കിട്ടാനൊക്കെ ആയിട്ട് ഞാൻ കുറച്ച് കഞ്ഞിവെള്ളമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ പുളിച്ച കഞ്ഞിവെള്ളമാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ്. ഇതിപ്പോൾ ഈ ദിവസത്തെ തന്നെ കഞ്ഞിവെള്ളമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കഞ്ഞിവെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു നാല് സ്പൂൺ കഞ്ഞിവെള്ളമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എല്ലാ ഹെയർ ടൈപ്പിനും മുടി വളർച്ചയ്ക്കും മുടി കൊഴിച്ചിൽ മാറാനും മുടിക്ക് കുറച്ചും കൂടെ ഉള്ളു വയ്ക്കാനൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയതിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളതാണ് കഞ്ഞിവെള്ളം. യൂസ് ചെയ്യുന്ന എല്ലാവർക്കും റിസൾട്ട് തരുന്ന ഒന്നും കൂടെയാണ് കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളം നമ്മുടെ മുടിക്ക് നല്ല ലെങ്ത്ത് വയ്ക്കാനും മുടിക്ക് ഉള്ളു വയ്ക്കാനും മുടി നല്ല സിൽക്കി സ്മൂത്ത് ആവാനൊക്കെ സഹായിക്കുന്നതാണ്. പിന്നെ ഇത് നമ്മുടെ മുടിയുടെ ഇലാസ്റ്റിസിറ്റി വർദ്ധിപ്പിക്കാനും നമ്മുടെ മുടിയുടെ ഒരു ഫ്രിസൊക്കെ കളഞ്ഞ് നല്ല സ്മൂത്ത് ആയിട്ടുള്ള ഹെയർ ആക്കി എടുക്കാനും ഹെയറിൽ ഉണ്ടാകുന്ന ബ്രേക്കേജും ഡാമേജും ഒക്കെ തടയാനൊക്കെ സഹായിക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ആവണക്കെണ്ണയാണ്. ആവണക്കെണ്ണ നമ്മുടെ ഹെയറിൻ്റെ തിക്നെസ് കൂടാൻ ഏറ്റവും നല്ലതാണ്. നമ്മുടെ മുടി കൊഴിച്ചിൽ കുറയ്ക്കാനൊക്കെ സഹായിക്കും. അപ്പോൾ കുറഞ്ഞ അളവിൽ ആവണക്കെണ്ണ ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഒരു ടീസ്പൂണിനേക്കാളും കുറഞ്ഞ അളവിലാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആവണക്കെണ്ണയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് നോക്കാം. ഇതിലേക്ക് നമ്മൾ ആവണക്കെണ്ണ ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ വേറൊരു എണ്ണ ഇനിയിപ്പോൾ തലയിൽ തേക്കേണ്ട കാര്യമില്ല. അപ്പോൾ നിങ്ങളുടെ മുടിയൊക്കെ നന്നായിട്ട് ചീകി വൃത്തിയാക്കിയതിന് ശേഷം സ്കാൽപ്പിലേക്ക് ഒരു സ്പ്രേ ബോട്ടിൽ ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ പഞ്ഞി വെച്ചിട്ടോ അല്ലെങ്കിൽ അതും അല്ലെങ്കിൽ കൈ വെച്ചിട്ടോ ഒക്കെ നിങ്ങൾക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ തലയോട്ടിയിലൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ബാക്കിയുള്ളത് പിറ്റേ ദിവസം യൂസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് എടുത്ത് വയ്ക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്കിത് കുളിക്കുന്ന സമയത്ത് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ ഈ രീതിയിലാണ് നമ്മുടെ ഈ ഒരു ഹെയർ സ്പ്രേ യൂസ് ചെയ്യേണ്ടത്. നമ്മൾ സ്കാൽപ്പിലേക്കാണ് മെയിനായിട്ടും ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. എങ്കിൽ മാത്രമേ നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ പെട്ടെന്ന് മാറിയിട്ട് നല്ലൊരു റിസൾട്ട് കിട്ടുകയുള്ളൂ. ഈ ഒരു ഹെയർ സ്പ്രേ നിങ്ങൾക്ക് ഒന്നിടവിട്ട ദിവസങ്ങളിലായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ചുരുങ്ങിയത് ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമെങ്കിലും യൂസ് ചെയ്യാം. അപ്പോൾ മാത്രമേ നമുക്ക് പെട്ടെന്നൊരു റിസൾട്ട് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ഹെയർ സ്പ്രേ യൂസ് ചെയ്യേണ്ടത്. പിന്നെ വാഷ് ചെയ്യുമ്പോൾ ഷാമ്പു യൂസ് ചെയ്യാതിരിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.